നമ്മളെക്കുറിച്ച് മനുഷ്യർ എപ്പോഴും നല്ലത് പറയുന്നത് കേൾക്കാൻ നമുക്ക് നല്ല സുഖമാണ്. നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുക, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാതെ തന്നെ മറ്റുള്ളവരോട് പറയുക, ഇന്നിടത്ത് ഇന്ന വ്യക്തി നല്ല മനുഷ്യനാണ്, നല്ല വ്യക്തിയാണ്, നല്ല സഹോദരിയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സുഖമാണ്. നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ, നമ്മളെ കളത്തി പറയുമ്പോഴൊക്കെ നമുക്ക് നമ്മളെ എന്താ പറയുന്നത്, നല്ല രീതിയിൽ പറയുമ്പോൾ ഒക്കെ നമുക്കൊരു സന്തോഷവും ഒരു സുഖവും ആനന്ദവും ഉണ്ട്. നേരെ മറിച്ചാണെങ്കിലോ നമ്മളെ മോശമാണെന്നും നമ്മളെ പഴി പറയുകയും നമ്മളെ ഉപദ്രവിക്കുകയും നമ്മളെക്കുറിച്ച് ഉള്ളത് കളവായി പറഞ്ഞ് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളത്തരമാണ്, അല്ലെ നമ്മളെ മോശമായി ചിത്രീകരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ദേഷ്യവും സങ്കടവും അരിശവും പ്രതികാരവും ഒക്കെ നമ്മൾ വരും. അത് വന്നില്ല എങ്കിൽ മറ്റുള്ളവർ നമ്മളെ നോക്കി പറയും, അയ്യോ ഈ പുള്ളി ഒരു കിഴങ്ങനാണ്, കഴുതയാണ്, കഴിവില്ലാത്തവനാണെന്ന് പറഞ്ഞ് കളിയാക്കും. എന്നാൽ നേരെ മറിച്ച് അതല്ല, യേശു കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞൊരു വ്യക് നല്ലൊരു ആൻസർ അതിനകത്തുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എൻ്റെ നാമനിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായതുകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ. അപ്പോൾ എൻ്റെ നാമനിമിത്തമാണ് നിങ്ങൾ ഈ പഴികളും ദുഷികളും കേൾക്കുന്നതെങ്കിൽ, എൻ്റെ നാമനിമിത്തം നിങ്ങളെ കള്ളന്മാരും കള്ളികളും ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലം വർദ്ധിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷിച്ച് ഉല്ലസിക്കണം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മളെ കളത്തി പറയുക, പൊക്കി പറയുക, നമ്മളെ പ്രോത്സാഹനം തരിക, അത് ഈ ലോകം ഒരുപക്ഷെ നമുക്ക് തന്നില്ല എങ്കിൽ, യേശുവിൻ്റെ നാമത്തെ പ്രതിയാണെങ്കിൽ നമുക്ക് തരാൻ തന്നില്ല എങ്കിൽ, നമുക്ക് സ്വർഗത്തിൽ യേശുവിൻ്റെ നാമത്തെ പ്രതി നമ്മൾ സഹിച്ച പഴികൾക്കും ദുഷികൾക്കും നമുക്കെതിരെ പറഞ്ഞ കള്ളത്തരങ്ങൾക്കും സ്വർഗത്തിൽ പ്രതിഫലം വർദ്ധിക്കുകയാണെന്ന് ഓർത്ത് സന്തോഷിക്കണം. നമ്മൾ സന്തോഷിച്ച് ഉല്ലസിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു ആ ഒരു തലങ്ങളിലേക്ക് നമ്മൾ ആ ഒരു ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോഴാണ് ആരെല്ലാം നമുക്കെതിരെ എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും, എത്ര പഴി പറഞ്ഞാലും, എത്ര ദുഷി പറഞ്ഞാലും നമ്മൾ കുലുങ്ങാതെ പതറാതെ അവിടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ആരെല്ലാം നമുക്കെതിരെ നല്ല നമ്മൾ നല്ലത് ചെയ്തിട്ട്, നീതി പ്രവർത്തിച്ചിട്ട്, നന്മ പ്രവർത്തിച്ചിട്ട് നമുക്കെതിരെ മുഴുവൻ ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ നമ്മൾ നിരാശപ്പെടേണ്ട. സ്വർഗത്തിൽ യേശുവിൻ്റെ നാമനിമിത്തമാണെങ്കിൽ സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വർദ്ധിക്കുകയാണ്. അതിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ സന്തോഷിച്ച് ഉല്ലസിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.